തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ഒരു ടാക്സ് കളക്ടറായിരുന്ന വിശുദ്ധ മത്തായിയെ, ലേവിയെ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ആ അവിടെ റോമാ ഗവൺമെൻറ്റിന് വേണ്ടി ചുങ്കം പിരിക്കുന്നവർക്ക് അവർക്ക് യാതൊരു വിഷയവുമില്ല. പക്ഷേ അവർക്ക് കാശ് കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. ഗവൺമെൻറ് നന്നാക്കുക എന്നുള്ളതൊന്നും അല്ല അവരുടെ വിഷയം. അവർക്ക് കാശ് കിട്ടണം. ആര് മാറി മറിഞ്ഞും വന്നാലും അവർക്ക് കാശ് കിട്ടണം. ഇത് തന്നെ അവർ നമ്മളവരെ പറ്റി പറയുമ്പോൾ, ഈ ചുങ്കപ്പിരിവാരെയൊക്കെ പറ്റി പറയുമ്പോൾ സാമ്പത്തിക ലാഭം മാത്രം നോക്കി ജീവിക്കുന്നെങ്കിൽ, സാമ്പത്തിക ഉന്നമനം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ, അതിനുവേണ്ടിയുള്ള തത്രപ്പെടലാണെങ്കിൽ സകലവിധ ദോഷത്തിലേക്കും ദ്രവ്യാഗ്രഹത്തിലൂടെ അത് സകലവിധ ദോഷത്തിൽ ചെന്ന് ചാടുവാനായിട്ട് സാധിക്കും. അനുതപിച്ച വിശുദ്ധ മത്തായി യേശുവിൻ്റെ ശിഷ്യനാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് പോലെ അനുതപിക്കുന്നതിലൂടെ മാത്രമേ ആ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പണം മനുഷ്യനാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പണം ആവശ്യമാണ്. എന്നാൽ പലവിധമായിട്ടുള്ള ആർഭാടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പല കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പല കാര്യങ്ങൾ ഒഴിവാക്കി അത് മറ്റുള്ളവരെ സഹായിക്കുവാൻ, ഒഴിവാക്കിക്കൊണ്ട് ബാങ്കിലിടാനല്ല, അത് ബാങ്കിൽ ഇടുന്നത് അതിനേക്കാൾ പാപമാണ്. സ്വരുക്കൂട്ടി വയ്ക്കുന്നത് അത് സാധുക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി വിതരണം ചെയ്യപ്പെടുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നൽകപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. നമ്മൾ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും അന്നത്തെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്നത് തന്നെ എത്രയെത്ര ആളുകളുണ്ട്, എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നു, എത്രയോ ആളുകൾ ഭാരപ്പെടുന്നു, എത്രയോ ആളുകൾ പ്രയാസപ്പെടുന്നു. എന്നാൽ ധാരാളം ഔദാര്യമായി ദാനമായി പണം നൽകുന്നവർ, കാര്യങ്ങൾ ചെയ്യുന്നവർ, അവർക്കുള്ളതിനെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്ന ധാരാളം നല്ല മനുഷ്യരുണ്ട്, ധാരാളം ആളുകളുണ്ട്. അത് കർത്താവിൻ്റെ വേലയാണ്, കർത്താവിൻ്റെ ശുശ്രൂഷയാണ്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമായി തീരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ദ്രവ്യാഗ്രഹത്തിൽ നകുന്ന സകലവിധ ദോഷത്തിലേക്കും പോകാതെ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. വിവിധ തൊഴിൽ ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനോമഹത്വം എടുത്തട്ട് യേശു മൂലം തന്നെ ആമേൻ. God bless you.